ആ ഗേസ്, നമ്മളിന്നേ ഒന്നാം തീയതി ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ വീണ്ടും നമ്മളെ പോത്തുകടത്തേക്ക് വന്നാണ്. വന്ന് നോക്കുമ്പോൾ ഇതണ്ട, ഇത് ന്യൂ ഇയർ ആഘോഷിച്ചാണ്. അത് പോട്ടെ നിൽക്കാം. ഇതണ്ട, ഇവിടെ വേസ്റ്റ് കൊടുന്നിട്ടിരിക്കണേ കാണുന്നത്. ഹോട്ടൽ വേസ്റ്റുകളാണ് കൊണ്ടിട്ടിട്ടുള്ളത്. ഇതാ ഓയിലിൻ്റെ പാക്കിങ്, അതുപോലെ ഉള്ള പ്ലാസ്റ്റിക് കവർ, ഇതാ ഒരു വേസ്റ്റിൻ്റെ കവറ് നിറയെ, ഏ ചിക്കൻ പീസുകൾ. അതായത് ഇന്നലെ ഹോട്ടലിൽ നിന്ന് ബാക്കിയായിട്ടുള്ള ചിക്കൻ്റെത് കൊടുന്നിട്ടിട്ടുള്ളത്. ഇതണ്ട മൊത്തം ഓയിൽ കവറുകൾ, അതുപോലെ കാബേജ്, ഏ
ബില്ലുണ്ട് തോന്നുന്നു. ബില്ലില്ല,
ബാക്കിയായ ബ്രെഡിൻ്റെത്. വേറെ രസം എന്ന് വെച്ചാലേ മുന്നൂറ്ററുപത് ഉറുപ്പ വിലയുള്ള വെളുത്തുള്ളി അടക്കം ഒരെണ്ണം കിടക്കുന്നുണ്ട്. മറന്നു പോയാന്ന് തോന്നുന്നു. എന്താ
ബില്ലൊന്നുമില്ല.
ഇത് സ്ഥിരം കാഴ്ചയാണ്, എല്ലാ ദിവസവും ഇവിടെ അങ്ങനെ കൊണ്ടുവരുന്ന കിട്ടണ. അതുകൊണ്ട് തന്നെ ഇവിടെ പട്ടിയുടെ ശല്യം കൂടി വരികയാണ്. കാരണം എന്ന് വെച്ചാൽ ഉള്ള പട്ടികൾ മൊത്തം ഇവിടെ വരും. ഇതാണ്ട ഏറ്റവും കൂടുതൽ ഇതിലുള്ള പ്ലാസ്റ്റിക് കവറുകളാണ്. ഇത് ഹരിതകർമ്മസേന കൊണ്ടുപോകണതാണ്. നമ്മളിവിടെ പഞ്ചായത്തിൽ ഓരോ ഷോപ്പുകളിൽ നിന്ന് വന്ന് നൂറ് രൂപ വെച്ച് മേടിച്ചിട്ട് അവർ കൊണ്ടുപോകുന്നുണ്ട് ഈ സംഭവം. അതുപോലും അവർക്ക് പോലും കൊടുക്കാതെയാണ് കൊടുന്നിട്ടിട്ടുള്ളത്. കണ്ടില്ലേ, നേരെ കടപ്പുറത്ത് കൊടുന്ന് തട്ടിക്കുകയാണ്. ഇതണ്ട മൊത്തം കവറുകളാണ് കൊടുന്ന് തട്ടിയിട്ടുള്ളത്. വേറൊരു രസം എന്താ വെച്ചാല് നമുക്കിത് കാണാൻ പറ്റൂല, കാരണം ഇതിൽ ബില്ലോ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ അവര് ഏഹ് ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മൊത്തം വേസ്റ്റ്. ഇതെല്ലാ ദിവസവും നമ്മളിവിടെ മിക്ക വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിലിങ്ങനെ ഇവിടെ ഈ വേസ്റ്റ് കൊടുക്കുന്നതിനെ പറ്റിയിട്ട്. ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ആർക്കാന്ന് വെച്ചാൽ ഇവിടെ വല നീട്ടുന്ന ആൾക്കാരുണ്ട്, വല വെക്കണ ആൾക്കാർ ഇവിടെ കരയമ്മ ചെറിയ വഞ്ചികളിൽ അവർ, അതുപോലെ തെർമോക്കോൾ, ഇവരൊന്നും അധികം ദൂരേക്ക് പോവില്ല. ഇവരിവിടെ വല വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതണ്ട ഈ ഒരു കരയിൽ വല വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നല്ലൊരു തിര വന്നു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് കടലിലേക്ക് ഇറങ്ങിപ്പോവും. പിന്നെ ഇവിടെ വല വെച്ച് കഴിഞ്ഞാൽ ഇവര് വലയിലാണ് ഇത് കംപ്ലീറ്റ് കൊള്ളണത്. പിന്നെ ഇവരിത് ഒഴിവാക്കാൻ നിൽക്കണം. ഇതൊക്കെ കുടുങ്ങ ചിക്കൻ്റെ ഇതൊക്കെ കുടുങ്ങ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ പറയണ പോലെ ഒന്നുമല്ല, വലയൊന്നും ഒഴിവാക്കുന്ന എളുപ്പമല്ല. ചിക്കൻ്റെ കാല് വലയുടെ കണ്ണിനുള്ളിൽ കൂടി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞണ്ട് ഒഴിവാക്കണേലും കഷ്ടമാണ് അത് ഒഴിവാക്കിട്ടെ. നമ്മുടെ ഈ ഒരു അഞ്ചങ്ങാടി എന്താ പറയുക, നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ പരിസരത്ത് ഒരു ചെറിയൊരു ബീച്ചുള്ള ഇത് മാത്രമാണ്. അത് ബാക്കിയുള്ളിടത്തൊക്കെ കല്ലിട്ട് കെട്ടിക്കണം. ആകെ ഈ ഒരു പോത്തുംകട എന്ന് പറഞ്ഞ ഈ സ്ഥലം മാത്രമാണ് കുറച്ചെങ്കിൽ കുറച്ച് ഒരു എന്താ പറയുക വൈകുന്നേരം കുറച്ച് ആൾക്കാർ വന്നിരിക്കണ സ്ഥലമാണ്. അവിടെയാണ് ഈ ചെയ്തു വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത്രയും വേസ്റ്റ് കൊടുന്നിട്ടിട്ട് ആകെ ഇതുകൊണ്ട് എന്താ വെച്ചാലേ നായയുടെ ശല്യം കൂടി വരികയാണ്. ഇവിടെ നായകളുടെ എണ്ണം കൂടി കൂടി വരികയാണ്. ഇനി ഇവിടുന്ന് നായയുടെ കടി കൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോഴാണ് ആളുകൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുക. ഇതണ്ട ആകെ വല്ലപ്പോഴും ഒരു എന്താ പറയുക ഞായറാഴ്ചകളിലൊക്കെ കുറച്ച് ആൾക്കാർ വന്നിരിക്കണതാണ് ഇവിടെ.
ഇതണ്ട ചിക്കൻ്റെ പീസ് ഉണ്ടേ കാണും. അപ്പോൾ ഇത് എന്താ പറയുക, അധികൃതർ കാണട്ടെ എന്നും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഈ ഒരു ചെറിയൊരു ബീച്ച് നല്ല രീതിയിൽ നിലനിർത്താൻ പറ്റട്ടെ എന്നും ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മളേ ഇവിടുന്ന് ഇങ്ങനെ നീങ്ങിയപ്പോഴാണ് ഇവിടെ നീങ്ങിയപ്പോഴാണ് ഈ കാഴ്ച ഉണ്ട്. ഇതാണ്ട നമ്മൾ പോണതും വെയിറ്റ് ചെയ്തിട്ട് ഒരാളിവിടെ എന്താ പറയുക കട്ട വെയിറ്റിങ്ങിലാണ്. ഏയ് പോവല്ലടോ, ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ കാണാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.